അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയങ്കരനായ ശ്രീ പാറക്കൽ അബ്ദുള്ള, ഇവിടെ പ്രസംഗിച്ച നേതാക്കന്മാർ ഓരോരുത്തരും, പ്രിയപ്പെട്ട അശോകം മാഷും മുനീർക്കയും ഉൾപ്പെടെയുള്ള ആളുകൾ, ഇവിടെ പ്രസംഗിച്ച ബാലേട്ടനും അതുപോലെ തന്നെ പുന്നക്കനും ഉൾപ്പെടെയുള്ള ആളുകൾ, ഈ നേതാക്കന്മാരെല്ലാവരും അവരുടെ പ്രസംഗത്തിൽ പറഞ്ഞ വാചകങ്ങൾ നമ്മൾ കേട്ടു. ഞാൻ അഭിമാനത്തോടെ കേട്ടുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല, അവരിവിടെ ആഹ്വാനം ചെയ്തത് ഒരു കലാപത്തിനല്ല, അവരിവിടെ ആഹ്വാനം ചെയ്തത് ഒരു അക്രമത്തിനല്ല, അവരിവിടെ ആഹ്വാനം ചെയ്തത് എതിരാളിയുടെ വീട്ടിലേക്ക് ബോംബെറിയാനല്ല, അവരിവിടെ ആഹ്വാനം ചെയ്തത് വർഗീയത പറയാനല്ല, അവരിവിടെ ആഹ്വാനം ചെയ്തത് വിഭാഗീയത പറയാനല്ല. അവരിവിടെ പറഞ്ഞത് വടകരയിലെ ജനങ്ങളെ ഒന്നായി കണ്ട് ചേർത്ത് പിടിക്കണമെന്ന് പറയാൻ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ, ഇവിടെ വേണുവേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് അത് യു ഡി എഫിനും ആർ എം പിക്കുമേ ഈ മണ്ണിൽ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് തെളിയിച്ചിട്ടുണ്ട്. എന്തെല്ലാം പ്രചരണങ്ങളെയാണ് നമ്മൾ അതിജീവിച്ചത്, എന്തെല്ലാം വ്യാജ പ്രചരണങ്ങൾക്കാണ് നമ്മൾ മറുപടി പറയേണ്ടി വന്നത്. ഞാൻ വടകരയുടെ മണ്ണിൽ കാല് കുത്തിയ പത്താം തീയതി കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് പതിനൊന്നാം തീയതി ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ വിദ്വേഷ പ്രചരണത്തിന്റെ തുടക്കം ഡിവൈഎഫ്ഐയുടെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരുന്ന ഒരാളുടെ മുന്നിലെത്തിയിട്ട ഈ പേരാമ്പ്രക്കാരനായ ഒരാളുടെ മുന്നിൽ, ഞാൻ ഇനി പേര് പറഞ്ഞ് അതിലേക്ക് വിദ്വേഷവും കലാപവും ഒന്നും കടത്തിവിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അതിന്റെ മുന്നിലൊന്നും തമ്മിലടിക്കാൻ വടകരയിലെ ജനങ്ങൾ തീരുമാനിച്ചിട്ടില്ല എന്ന് തെരഞ്ഞെടുപ്പിന്റെ മുമ്പേ പറഞ്ഞവരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ആറ് ശതമാനം വോട്ടിന് തോക്കുമെന്ന് പറഞ്ഞപ്പോഴും മൂന്നര ശതമാനം വോട്ടിന് തോക്കുമെന്ന് പറഞ്ഞപ്പോഴും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെന്ന് പറഞ്ഞപ്പോഴും അതെല്ലാം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പും കഴിഞ്ഞിട്ട് ഒമ്പത് ഒന്ന് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനം വോട്ടിന് തോൽക്കുമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞത് ഒരേ മറുപടിയാണ്. ആ മറുപടി ഞാൻ ആവർത്തിക്കുന്നു. എന്റെ വിശ്വാസം തെരഞ്ഞെടുപ്പിന്റെ മുമ്പത്തെ സർവേകളിലുമല്ല, നമ്മുടെ വിശ്വാസം തെരഞ്ഞെടുപ്പിന്റെ ശേഷമുള്ള സർവേകളിലുമല്ല, നമ്മുടെ വിശ്വാസം വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തിലാണ് എന്ന് ഉറച്ചു പറഞ്ഞവരാണ് നമ്മൾ. ഒരൊന്നൊന്നര തീരുമാനം എടുത്തിട്ടാണ്, അവർക്ക് തീർന്നിട്ടില്ല, അവർ ഇനിയും കാത്തിരിക്കുകയാണ്. അവരുടെ കാത്തിരിപ്പ് തീരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും. അഹങ്കാരം ഹിന്ദിയിലെ അഹങ്കാരമാണെങ്കിലും അഹങ്കാരം മലയാളത്തിലെ അഹങ്കാരമാണെങ്കിലും രണ്ടിനെയും ജനം തിരുത്തും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഇവിടുത്തെ സാധാരണ സി പി എമ്മുകാരനെ പോലും വെറുപ്പിച്ച ആ ഭരണകൂടത്തിനെതിരായിട്ടും കൂടിയുള്ള ജനവിധിയാണ്, ബോംബിന്റെ രാഷ്ട്രീയത്തിനെതിരായിട്ടും കൂടിയുള്ള ജനവിധിയാണ്, വർഗീയതയുടെ രാഷ്ട്രീയത്തിനെതിരായിട്ടും കൂടിയുള്ള ജനവിധിയാണ്. ഞാൻ അവസാനിപ്പിക്കുന്ന ഒരു ചാനലിനെ പറ്റി പ്രവീണേട്ടനോട് പറഞ്ഞു.
നമ്മൾ തോക്കും എന്ന് പ്രവചിച്ച ഒരു ചാനലിനോടും നമുക്ക് വിരോധമില്ല, നമുക്ക് സന്തോഷമേ ഉള്ളൂ. കുറച്ചും കൂടെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാൻ യു ഡി എഫിന്റെ പ്രവർത്തകർ രംഗത്ത് വന്നു. അങ്ങനെ ഞങ്ങളുടെ ചെക്കനെ തോക്കാൻ ഞങ്ങൾ വിടില്ല എന്ന് ഇവര് തീരുമാനിച്ചതിന്റെ പ്രവർത്തനമാണ്. പക്ഷെ ആ തോക്കുമെന്ന് പറഞ്ഞപ്പോ നടത്തിയ ചർച്ചകളുടെ ഒടുവിൽ പറഞ്ഞ വാചകങ്ങൾ അത് ഞങ്ങൾക്ക് പ്രയാസമുണ്ടാക്കി. അവരോട് ഞങ്ങൾക്ക് വിരോധമില്ല, അത് ഞങ്ങൾക്ക് പ്രയാസമുണ്ടാക്കി. ഞങ്ങളിവിടെ വർഗീയ പ്രചരണങ്ങൾക്ക് തുടക്കം കുറിച്ചവരല്ല, ഞങ്ങളിവിടെ വർഗീയത പറഞ്ഞ് ജയിക്കണമെന്ന് ആഗ്രഹിച്ചവരല്ല, ഞങ്ങളിവിടെ വിദ്വേഷത്തിന്റെ വിത്തിട്ടിട്ടല്ല, ഐക്യത്തിന്റെ ചെടി തട്ടിട്ടാണ് ഞങ്ങൾ ജയിക്കാൻ ആഗ്രഹിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ ജയിച്ചത്, അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ആ ചാപ്പയും ആ ലേബലും കൊണ്ട് ആരും ഈ വഴിക്ക് വരണ്ട. ഈ ജനത അതപ്പോ ഇവിടെ കാണുന്നത് പോലെ തട്ടമിട്ട അല്ലെങ്കിൽ മുഖം മറച്ച അല്ലെങ്കിൽ പൊട്ടുതൊട്ട അല്ലെങ്കിൽ ചന്ദനക്കുറി വരച്ച ചേച്ചിയും താത്തയും കുരിശ് വരച്ച ചേച്ചിയും ഒക്കെ ഒരുമിച്ച് നിന്ന് നയിച്ചൊരു തെരഞ്ഞെടുപ്പും പോരാട്ടവും ജീവിതവുമാണ് വടകരയിലുള്ളത്. നമുക്ക് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം. ആരുടെയും നെഞ്ചത്ത് കയറാനല്ല ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയം. കൂടുതൽ വിനയത്തോടെ ജനങ്ങളെ സമീപിക്കണം. എല്ലാ കാണുന്ന വീടുകളിലും കയറി നന്ദി അറിയിക്കണം. അവർ നമുക്കൊപ്പം ഉണ്ടാകും. ആരോടും വിദ്വേഷം കാണിക്കണ്ട. എനിക്ക് ഈ തന്ന അവസരത്തിന് ഞാൻ വാക്കുകൊണ്ട് നന്ദി പറയുന്നില്ല, പ്രവൃത്തിയിലൂടെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറയുന്നു. ഈ ഉജ്ജ്വല സ്വീകരണത്തിന് ഇപ്പോഴും വെയിൽ കൊള്ളുന്നവരോട് ഇങ്ങനെ ഒരു ജനത, ഞാൻ തെരഞ്ഞെടുപ്പ് സമയത്തും ആ ഞാൻ ഇതും കൂടെ പറഞ്ഞ് നിർത്തുകയാണെ. ഞാൻ ഈ ഇലക്ഷൻ കഴിഞ്ഞ് പല സ്ഥലത്തും പോയില്ലേ, അവിടെ നിന്നൊക്കെ ആൾക്കാർ ചോദിക്കുക, എങ്ങനെയാ ഇങ്ങനെ ജനങ്ങളെ സ്നേഹിക്കുന്നത്? നാല് മണിക്കൊക്കെ എങ്ങനെയാ ആൾക്കാരിങ്ങനെ ഉറങ്ങാൻ നിൽക്കുന്നത്? മൂന്നരക്കും നാല് മണിക്ക് ഇതാ നട്ടുച്ച വെയിലത്തും ഒക്കെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ജനതയുണ്ടെങ്കിൽ അതാണ് വടകരയുടെ സ്നേഹമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.